ഇവിടെ ഇവിടൊക്കെ വന്നൊരു പത്ത് മിനിറ്റ് നിന്നാൽ മതി, എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും മറന്ന് നമ്മൾ ഈ ഒരു ലൈഫിൽ നിന്നു. ഒന്നും വേണ്ട ഭായ്, എന്ത് ഭംഗിയാ നോക്കി. ശരി, ഇവിടെയാ. Hello guys, welcome back again Travel Meet. ഞാനിപ്പോൾ ദാ ഇവിടുന്ന് നമ്മൾ Srinagar ഇന്നലെ എത്തി. ഇവിടുന്ന് നേരെ ഇപ്പം പിന്നെ Srinagar ഇൽ നിന്ന് d̪uːd̪ʱ pət̪ʰɾiː എന്ന് പറഞ്ഞിട്ടുള്ളൊരു കിടിലൻ, അതായത് ഒരുപാട് സിനിമേൻ്റെ ഷൂട്ടൊക്കെ നടന്നിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം നാൽപ്പത്താറ് കിലോമീറ്ററാണ് ദൂരം കാണിക്കുന്നത്. അപ്പോൾ ഡാൽ ലേക്കിൽ ഇന്നലെ രാത്രി പോയി. പിന്നെ Srinagar ഇൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതന്നെ ഇടണ്ട എന്ന് വിചാരിച്ചിട്ട് പോവാത്ത സ്ഥലങ്ങൾ ഇടാൻ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ തണുപ്പൊന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം നല്ല ചൂടാണ്. ക്ലൈമറ്റ് വളരെ മോശമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ തണുപ്പ് പ്രതീക്ഷിച്ച് വരണ്ട, തണുപ്പ് നമുക്ക് കിട്ടും ലേ ലഡാക്ക് റൂട്ടിൽ. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് നാൽപ്പത്താറ് കിലോമീറ്റർ ഇപ്പോൾ ഷിക്കാരകളൊക്കെ നിർത്തിയിട്ടുണ്ടല്ലേ. വണ്ടിക്കാരും ടൂറിസ്റ്റൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ചെക്കന്മാരൊക്കെ തന്നെയാണുള്ളത് കൂടുതലായിട്ട്. കൂടെ ട്രെയിനിനെ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള നമ്മളൊരു ഫ്രണ്ടും കൂടി വരുന്നുണ്ട്. ആൾ വടകരക്കാരനാണ്, കുറ്റ്യാടി വടകര. അപ്പോൾ എൻ്റെ കുറ്റ്യാടി കമ്പനിയിലേക്ക് ഒരാളും കൂടി കൂടി. ഒരുപാട് കുറ്റ്യാടിക്കാരുണ്ട് കൂട്ടത്തിൽ, കുറേ എണ്ണം. അതിലേക്ക് ഇപ്പോൾ ഒരാളും കൂടി കൂടിയുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിതാ ഇവിടുത്തെ ചെറിയൊരു അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാൻ കഴിക്കാനൊക്കെ വരുന്ന ഏരിയ ആണിത്. കൂടുതൽ ആൾക്കാർ ഈ ഏരിയ, ഞാൻ നിൽക്കുന്ന ഏരിയയിലാട്ടോ റൂം എടുക്കൽ. പിന്നെ എൻ്റെ ഞാൻ നിൽക്കുന്ന റൂം ഏകദേശം ഇരുന്നൂറ്റമ്പത് റുപ്യ റേഞ്ച് വരുന്നത്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു Shorts അല്ലെങ്കിൽ റീലായിട്ട് ഞാൻ ചാനലിടും, എൻ്റെ Instagram ഇലിടും. ഷോയിബ് Travel Meet എന്നാണ് Instagram ഇൻ്റെ പേര്. അപ്പോൾ അതിൽ വീഡിയോസും സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളതും കൂടി ഒന്ന് ഫോളോ ചെയ്യണം. Srinagar ഇൻ്റെ ടൗൺ ഭാഗമാണ് ഈ കാണുന്നത് മൊത്തം. ഇവിടെ നിന്ന് നമ്മൾ ഡാൽ ലേക്കിലേക്ക് ഏകദേശം അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട്. ഈ ഏരിയയിലൊക്കെ ടൂറിസ്റ്റുകൾ കുറവ്, പിന്നെ പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വരുന്ന ആൾക്കാരാണ് കൂടുതലുണ്ടാവുക. പിന്നെ Srinagar ഇനെ തന്നെ ഡാൽ ലേക്കിൻ്റെ ചുറ്റും ഒരു ബസ്സിൻ്റെ സർവീസ് ഉണ്ട്, ഒരു ഡക്കാര എന്ന് പറയും. അപ്പോൾ ആ ബസ് സർവീസ് വേറെ ലെവൽ പരിപാടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ Srinagar ചുറ്റിയിട്ട് കാണിച്ചു തരും. അപ്പം ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ലെഫ്റ്റിലേക്കല്ലല്ലോ, നേരെ പോയിട്ട് കുറച്ച് മുമ്പോട്ട് പോയിട്ടാണ് പോകേണ്ടത്. ഞങ്ങൾ ഗൈസ് ഗൂഗിൾ പേയിൽ ഗൂഗിൾ പേ ഗൂഗിൾ മാപ്പിൽ റോഡ് നോക്കി പോയി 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 ഫെയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം മൂന്ന് കിലോമീറ്റർ ലാഭമാണ്. ഇപ്പോൾ കുറച്ചൊരു ഓഫ് റോഡാണ് ഇത്. ഈ ഈ ഫ്ലാഗ് കണ്ടിട്ട് ഇത് കണ്ടിട്ട് ഇവർ മറ്റേ ഷിയാക്കളാന്ന് തോന്നുന്നുണ്ട്. ഷിയ ടീമാണ് ഈ കറുത്ത ഇതുള്ളത്.
Kashmir ഇൽ പട്ടിണി കിടക്കൂല.
ഇല്ലല്ലോ, ഇവിടെ പട്ടിണി കിടക്കൂല കേട്ടോ, നമുക്ക് എങ്ങനെ ഫുഡ് കിട്ടും ഇവിടെ. ഷേ, കാണുന്ന ഫുഡൊക്കെ നല്ല കിടിലം ഫുഡ് കഴിക്കും കേട്ടോ.
വെറുതെ പോയി പറഞ്ഞില്ലേ, അവിടെ അവിടെ മാർക്കറ്റുണ്ട് ഫുഡിന്റെ.
ആ ആ അവിടെ ഹലുവ ഉണ്ടാവും അല്ലേ? ആ
അവിടെ എല്ലാത്തിന്റെ ഫുഡുണ്ട്.
വിശപ്പൊന്നുമില്ല.
വൈബിന്
ആ ഇവിടെ കണ്ടില്ല, അതൊക്കെ ആൾക്കാരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ദൂധ്പത്രി ബോർഡ് കണ്ട് welcome to Doodhpathri area ഉണ്ട്. അപ്പം അവിടെ നിന്ന് പോകുന്ന വഴിക്കുള്ള കച്ചവടക്കാർ, അതുപോലെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ഒക്കെ കാണാൻ നല്ല അടിപൊളി ഭംഗിയാട്ടോ. എന്ത് രസമല്ലേ. ഗൂഗിളിനെ വിശ്വസിച്ചൊരു വഴിക്ക് പോകരുത് കേട്ടോ. ആരെ വിശ്വസിച്ചാലും ഗൂഗിളിനെ വിശ്വസിക്കരുത്. ഇവിടൊക്കെ ബോർഡ് കാണിക്കുന്ന ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത് ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ദൂധ്പത്രിക്കുന്നത്. ഇതിങ്ങനെ കൂടി കൂടി വരിക പതിമൂന്ന് കിലോമീറ്റർ. എന്തത്? ഇനി നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പ്രശ്നമാണോ എന്താ അറിയില്ല. അല്ലാ, മഴ പെയ്യുന്നുണ്ട്. ഞാൻ മുകളിലേക്ക് പോകുമ്പോഴാണ് കണ്ടത് ക്യാമറ കറക്റ്റ് ഓണായില്ല. ആ സമയത്ത് കണ്ടില്ല ഇവിടെ ആൾക്കാരൊക്കെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ഫാമിലിയോട് കൂടിയിട്ട് വന്നിട്ട് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടല്ലോ ആൾക്കാരെ. നല്ല എൻ്റെ മോൻ എന്ത് വൈബ് അവിടെ, നല്ല തണുപ്പും ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫാമിലിയായി വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറേ സമയം നമ്മളെ ഊട്ടി കൊടൈക്കനാൽ ഒരു ഒരു ആ ഒരു ലുക്കിലാട്ടോ ഇവിടെ പൈൻമരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. എൻ്റെ മോനെ, ഇതാണ് വെറുതെ ആണ് ഈ Kashmir സ്വർഗ സ്വർഗ എന്ന് പറയുന്നത്. എന്താ അത് കുറച്ചോനെ, എന്ത് ഭംഗിയാണ് കാണാൻ. എവിടെ നോക്കിയാലും വ്യൂ, ഭയങ്കര ലുക്ക്.
ഉണ്ട്. ആ കുതിര
നോക്ക് അവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നത് പഞ്ചാബി ടീംസ്. എൻ്റെ മോനെ എൻജോയ് ചെയ്യുക, ജീവിതം ആസ്വദിക്കുക. എപ്പം മരിച്ചു പോകുന്നൊരു പിടുത്തമില്ല. പുര കുത്തിരിക്കുക കാര്യമില്ല, വരാൻ എല്ലാവർക്കൊന്നും വരാൻ പറ്റൂല. പറ്റുന്നവർ വരാൻ അതായത് എല്ലാ സാഹചര്യവും ഉണ്ടായിട്ട് വരാത്തവരോടാണ് ഈ പറയുന്നത്. എല്ലാവർക്കും എല്ലാ സാഹചര്യവും ഒത്തു വരണമെന്നില്ല. അങ്ങനെ ഉണ്ടായിട്ടും വരാത്തവരോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ വെറുതെ ജീവിച്ചിട്ടൊരു കാര്യമില്ല. ഇതൊക്കെ ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ് ജീവിതത്തിൽ ഇതൊക്കെ എപ്പോഴെങ്കിലൊക്കെ അയ്യോ ചളി എപ്പോഴെങ്കിലൊക്കെ ഇതൊക്കെ ചെയ്യണം. യാത്രകൾ ചെയ്യണം, സ്ഥലങ്ങൾ കാണണം. അങ്ങോട്ട് നോക്ക്, ഞാനിപ്പോൾ എൻ്റെ പുര കുത്തിയിരുന്ന് എനിക്കിത് കാണാൻ പറ്റുമോ? ഇത് വൈബ്, ഈ ഒരു സാധനം എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമോ? പക്ഷേ എൻ്റെ മുത്തുമണിനോടാണ് എനിക്ക് കൂടുതൽ thanks പറയാനുള്ളത്. ഒരു സീനും ഇല്ലാണ്ട് എന്നെ ഇങ്ങനെ കൊണ്ടുവന്നതിന്. ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. എന്തോരം വണ്ടികളും എന്തോരം ആൾക്കാരുള്ളത്. നമ്മൾ പോയ നമ്മൾ നമ്മൾ കണ്ട സ്ഥലം ഇതല്ലടാ,
ഇത് ടൂറിസ്റ്റ് സ്പോട്ടാ. നമുക്ക് ടൂറിസ്റ്റ് സ്പോട്ടല്ല വേണ്ടി.
നമുക്ക് അപ്പുറത്തേക്ക് പോവാം. താഴെ എത്തിയപ്പോഴാണ് സംഭവം മനസ്സിലായി. ദൂത്പത്രിൻ്റെ വ്യൂ പോയിന്റ് വരുന്നുണ്ട്, അത് റീൽസിലൊക്കെ കാണുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ കുറേ അങ്ങോട്ട് താഴത്തേക്ക് എത്തി. താഴത്തെ എത്തിയപ്പോഴാണ് അവിടുന്ന് താഴെ കിട്ടുന്നൊരു പുഴ ഒഴുകുന്നുണ്ട്. ചെക്കനവിടെ പോയി കാണുന്നില്ലല്ലോ. കുതിരകൾ ഓടിക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് രസമാണ് ഇവിടെ. എന്താ മൂന്നോസേ എൻ്റെ മോനെ ഇടാനോ ഫുൾ ആൾക്കാരാണ് ഇവിടെ.
ഇങ്ങനെ ആളുണ്ട്.
ഇന്നിപ്പോ ശനിയാഴ്ച അതിനെ കൊണ്ടാണ്. യെസ്, ഇവിടെ ആള് ഇന്നും നാളെ ആ അങ്ങോട്ട് പോവാ. മുകളിലേക്ക് ഇവിടെ ആള് കൂടുതലായതിനെ കൊണ്ട് നല്ല ചടപ്പാണ്, വലിയ രസം തോന്നില്ല. പക്ഷേങ്കിൽ വെള്ളം കണ്ടില്ല, നല്ല കിടിലൻ വെള്ളം. ആളെ കണ്ടിട്ടേ റിഷാൻ ആകെ സീനായി നിൽക്കുക. ആളിങ്ങനെ തിരക്കുള്ളവർക്ക് ആർക്കും വലിയ മൂടുണ്ടാവില്ല. മോനെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സ്ഥലം എങ്ങനെയുണ്ട്?
Very bad tourist place. I don't like tourist place.
ഓന് വലിയ ഇഷ്ടമായിട്ടില്ല. ലോട്ട്സ് ഓഫ് പീപ്പിൾസ് ആണ് ഇവിടെ എന്ന് പറഞ്ഞത്. നല്ല വെള്ളം കേട്ടോ. ഞാനിവിടെ ഇവിടെ ബുക്കുന്നവരെ ഇങ്ങനെ നടക്കും. ഏ ഇതെന്താ ദൂധ്പാത്രി എന്ന് പേര് വരാൻ കാരണം എന്താ പറയുക, ഈ വെള്ളത്തിന്റെ ഒഴുക്ക് നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും. അപ്പൊ അതിങ്ങനെ ഒഴുകി കുത്തി ഒലിച്ച് വരുന്ന സമയത്ത് കറക്റ്റ് പാല് പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പേര് വരാനുള്ള കാരണം തന്നെ. ഭയങ്കരമായിട്ടുള്ള ക്രൗഡാണ്. അപ്പൊ അതുകൊണ്ട് വലിയ സുഖമൊന്നും തോന്നില്ല അല്ലേ, അലമ്പ് ഫീൽ ചെയ്യും അവിടെ. ഇന്നിപ്പോ ഇത്ര
ഞായറാഴ്ച കോഴിക്കോട് ബീച്ചിൽ പോയപ്പോ
ഞായറാഴ്ച കോഴിക്കോട് ബീച്ചിൽ പോയ അവസ്ഥ. പക്ഷെ വലിയ സുഖം തോന്നില്ല. സ്ഥലം കാണാൻ നല്ല രസമുണ്ടെങ്കിലും ഒരു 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 ഫീൽ കിട്ടുന്നില്ല. പിന്നെ പറഞ്ഞു എൻ്റെ ഉമ്മച്ചിയെ ആ താത്തൊക്കെ കയറുന്നുണ്ടല്ലേ, ഇവരെ എണീപ്പിച്ചിട്ട് പൊന്നു മക്കളെ വെക്കല്ലേ, തല അടിച്ച് പൊട്ടിപ്പോ. ഗോട ഗോട ഗോട. ഓ ഒരു പാലമുണ്ട്, പത്ത് നാന്നൂറ് ആൾക്കാരും ഉണ്ട്. ദിനുവിനെയൊക്കെ കൂട്ടി ഇങ്ങോട്ട് വന്നാ പിന്നെ ഓന് ഇവിടുന്ന് എണീക്കൂല. അത്രയ്ക്ക്. അയ്യോ കുഞ്ഞു വാവ, കുഞ്ഞു വാവ അല്ല കുറച്ച് വലുപ്പമുണ്ട്. ദിനുവിനെ കൂട്ടി വന്നാലും അവിടെ കിടക്കുമേ, എണീക്കൂല. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നൊരു ട്രെക്കിംഗ് ഏരിയ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നു കൊടുക്കാം. ഹെൽമെറ്റ് പിടിച്ചുള്ള നടത്താനൊരു സീന്. ബാക്കി ഓക്കെ. അൽപശുവിന് നല്ല തിന്നാൻ കിട്ടുന്നുണ്ടല്ലോ. എല്ലാവരും Kashmir വരുന്നത് എന്തിനാന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി. എന്ത് ഭംഗിയാ അവിടെ വരാണ്ടിക്കുവോ.
ഏ കുതിരെ മാറടാ കുതിരെ, ഇടിക്കില്ല കുത്തല്ലേ. അബ്ബാ ഇവിടെ ടെൻറ്റും ക്യാമ്പിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. അഞ്ച് പോലോ ഇവിടൊക്കെ വന്നൊരു പത്ത് മിനിറ്റ് നിന്നാൽ മതി, എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും മറന്ന് നമ്മൾ ഈ ഒരു ലൈഫിൽ നിന്നോ. ഒന്നും വേണ്ട ഭായ്, എന്ത് ഭംഗിയാ നോക്കി. ശരി ഇവിടെയാ കണ്ടോ, വെള്ള കളർ മാതിരി പാലുമാതിരി ഫീൽ ചെയ്യുന്നില്ല അവിടെയൊക്കെ. അതുകൊണ്ടാണ് ഗൈസ് ഇതിനെ ദൂധ്പത്രി എന്ന് വിളിക്കുന്നത്. ആള് കൂടുതൽ, അതുകൊണ്ട് അലമ്പ് ഒരു സുഖമല്ല. ഞങ്ങളിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറിപ്പോകാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ അവിടം വരെ പോയിട്ട് കാര്യമുണ്ടോന്നുള്ള അറിയില്ല. മാഗിയൊന്നും വേണ്ട പോയി. എൻ്റെ മുകളിലുള്ള കച്ചവടക്കാരനാണ്, വിശക്കുന്നുണ്ട്. ഈ സമയം മൂന്ന് മണി അങ്ങാനായി. ഒരു സാധനം തന്നിട്ടില്ല. അപ്പോൾ ചായ മാഗി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചോണ്ടിരിക്കുക. അയ്യോ, ഓർഡർ ചെയ്ത് സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വിശപ്പാണ് ആ പാടി. ഇവിടുന്ന് ഇവിടെ ഈ ഇന്നും നാളെയൊക്കെ ഫുൾ തിരക്കൊക്കെ കിട്ടും. ഇവിടെ എല്ലാവരും വന്ന് ഇങ്ങനെ നിൽക്കും.
ഞങ്ങളങ്ങനെ ട്രെക്ക് ചെയ്തതിൻ്റെ ടോപ്പിൽ കയറി. ടോപ്പിൽ കയറി നോക്കുമ്പോൾ അടിപൊളി. കാരണം അവിടെ രണ്ട് മൂന്ന് ചെക്കന്മാർ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കശ്മീരികളാണ്. അപ്പോൾ ഞങ്ങൾ അവരപ്പുറം കുറച്ച് നേരം ക്രിക്കറ്റൊക്കെ കളിച്ച് അതിൻ്റെ Video ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ അവിടെ തന്നെ കുറേ ഫാമിലീസ് ടെൻറ്റൊക്കെ ഇട്ടിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. കാരണം വീക്കെൻഡ് ആയതുകൊണ്ട് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് അവിടെ. പക്ഷേ മുകളിലേക്ക് വളരെ കുറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു.
Nice shot. അസ്സലാമു അലൈക്കും. ക്യാ ഹാൽ? നല്ല മുടിയുള്ള ജന ഫാമിലീസ് കുതിരപ്പുറത്ത് കണ്ടില്ലേ, പിക്നിക്കിന് വന്നിരിക്കുകയാണ് അവിടെ ഫുൾ ഫാമിലീസ്.
ഇത് ഈ ആ ഇപ്പോൾ ആൾ കുറച്ച് കുറഞ്ഞില്ലേ.
നമ്മുടെ ഒരു വൈബായില്ലേ?
ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂറൂടെ സ്പെൻഡ് ചെയ്തിട്ടോ ഈ സ്ഥലത്ത്. കാരണം വന്നത് ഏകദേശം പന്ത്രണ്ട് മണി പതിനൊന്ന് മണി ആ ഒരു ഗ്യാപ്പിന് വന്നിട്ട് ഇപ്പോൾ സമയം അഞ്ച് മണിയായി. അപ്പോൾ അത്യാവശ്യം കുറേ നേരം ഇവിടെ നിന്ന് കുറേ കിടന്ന് ഫോണിലെ ചാർജ് ഫുള്ള് തീർന്ന് ഗോപ്രോ ഓഫായി. അപ്പോൾ അങ്ങനെ തിരിച്ചു പോവാണ്. ഓടിപ്പോണ്ട ചെങ്ങായി, വീണ് പോവും ഈ സ്ഥലം കാണാൻ. ഇവിടെ ഈ ഡ്രസ്സ് ഇട്ടിട്ട്, അതായത് കാശ്മീരി ടൈപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. വാടക കൊടുത്തിട്ട് പൈസ വാങ്ങുന്ന പരിപാടി. അത്യാവശ്യം നല്ല രസം കിട്ടിയിട്ടില്ല എല്ലാവരും. മുസിനെ കൂട്ടി വരികയാണ് സുഖം. മറ്റൊന്നും ഫോട്ടോ എടുക്കുന്നത്. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, ഡാൻസ്. അപ്പോൾ ഞങ്ങളത് അവിടുന്ന് തിരിച്ചു പോവാണ്. Kashmir വരുന്നവർ ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് ദൂധ്പത്രി. എന്തായാലും കൂടെ വരണം, കാരണം അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ചകളും ഭംഗികളും. കണ്ട കണ്ണിൽ കണ്ടാ തീരാത്ത കാഴ്ചകളാണ്. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നേരം ക്രിക്കറ്റൊക്കെ കളിച്ച് അങ്ങനെ തിരിച്ച് പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി. ഇപ്പോൾ പോയാലേ റൂമിലെത്തുള്ളൂ. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് Sonamarg then Leh Ladakh പിടിക്കാനുള്ളതാണ്. അപ്പോൾ സോ ഗായ്സ് അള്ളൂ ഇപ്പം തന്നെ പോയേനെ. അപ്പോൾ സോ ഗായ്സ് ബൈ.